ഹലോ, ഇപ്പം എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ ഷിയ പ്രഭു. എന്തുകൊണ്ടാണ് പ്രായത്തിൽ കുറഞ്ഞ പുരുഷന്മാരെ തങ്ങളെക്കാൾ കുറച്ച് പ്രായത്തിൽ മുതിർന്ന സ്ത്രീകളിലേക്ക് ആകർഷിക്കപ്പെടുന്നത്, അല്ലെങ്കിൽ അവരുമായിട്ട് അടുപ്പം സ്ഥാപിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിന് അവരുടേതായിട്ടുള്ള കുറച്ച് പേഴ്സണൽ ഇൻട്രസ്റ്റുകളുണ്ടായിരിക്കാം. അപ്പോൾ അതിൽ ചിലപ്പോൾ അവരുടെ ലൈഫ് എക്സ്പീരിയൻസ് കണ്ടിട്ടാവും, സെൽഫ് കോൺഫിഡൻസ് കണ്ടിട്ടാവാം, അല്ലെങ്കിൽ അവരുടെ മെച്യൂരിറ്റി കണ്ടിട്ടാവാം അവരിലേക്ക് അടുക്കുന്നത്. എന്നാൽ ചിലർ കാണുന്നത് അവരുടെ ചിലപ്പോൾ ഇൻ്റലിജൻസ്, ഇപ്പോൾ ഇത്രയും നാളത്തെ ലൈഫ് എക്സ്പീരിയൻസ് വെച്ചുകൊണ്ടുള്ള ഇൻ്റലിജൻസ് അല്ലെങ്കിൽ അവരുടെ സെൽഫ് എസ്റ്റീംസ് എന്നിവ കണ്ടിട്ടായിരിക്കാം ഒരു പക്ഷേ ഇവർ പ്രായത്തിൽ മുതിർന്ന സ്ത്രീകളിലേക്ക് എടുക്കുന്നത്. അല്ലെങ്കിൽ അവർ പ്രായത്തിൽ കുറഞ്ഞ അല്ലെങ്കിൽ കുറച്ച് ചെറിയ പെൺകുട്ടികൾക്കൊക്കെ ആവുമ്പോൾ കുറച്ച് ഡ്രമാറ്റിക്കായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും അവർ ചെയ്യുന്നത്. അപ്പോൾ അവരുടെ പ്രായത്തിൻ്റെ മെച്യൂരിറ്റി, പക്വത കുറവുണ്ട്. അപ്പോൾ ഇത് ഇതെല്ലാം ഒരുപക്ഷെ പ്രായം കൂടിയ സ്ത്രീകളിലേക്ക് അടുക്കാനായിട്ടുള്ള ഒരു കാരണമാവാം. എന്നാൽ കോമൺ ആയിട്ടുള്ള ചില ഫാക്ടേഴ്സുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്നാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. സ്ത്രീകൾക്ക്, അതായത് കുറച്ചുകൂടെ പ്രായം കൂടിയ സ്ത്രീകൾക്ക് എന്ന് പറയുമ്പോൾ സെൻസ് ഓഫ് സെൽഫ് കൂടുതൽ, അതായത് സ്വയം അവബോധം അവർക്ക് എപ്പോഴും കൂടുതലായിരിക്കും. അതുപോലെ തന്നെ അവർക്ക് ഇമോഷണൽ മെച്യൂരിറ്റിയും കൂടുതലായിരിക്കും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രായം കുറഞ്ഞ കുട്ടികളിലേക്കായും കൂടുതൽ എപ്പോഴും നമുക്കെപ്പോഴും നമ്മുടെ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാനൊക്കെയുള്ള കഴിവ് കുറച്ച് നമ്മുടെ ലൈഫ് എക്സ്പീരിയൻസ് വെച്ചുകൊണ്ട് തന്നെ കുറച്ച് കൂടുതലായിരിക്കും കുറച്ചുകൂടെ പ്രായം കൂടിയ സ്ത്രീകളിൽ സ്ത്രീകൾക്ക്. അപ്പോൾ അവരെപ്പോഴും, പുരുഷന്മാരെപ്പോഴും അവർക്കൊരു സ്റ്റേബിളായിട്ടുള്ള ഒരു പാർട്ട്ണറെയാണ് അവരെപ്പോഴും ആഗ്രഹിക്കുന്നത്, അവരുടെ ജീവിതത്തിൽ എപ്പോഴും ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയായിരിക്കാം ഇവർ പ്രായത്തിൽ കുറച്ച് കൂടിയവരേക്കാൾ കുറച്ച് പ്രായത്തിൽ കുറഞ്ഞ ഒരു സ്ത്രീയുമായിട്ട് പ്രണയത്തിലാവാനും അതുപോലെ തന്നെ അവരിലേക്ക് എന്താ പറയുക ആകർഷിക്കപ്പെടുന്നതും ചിലപ്പോൾ ഈ ഒരു കാരണം കൊണ്ടായിരിക്കാം. പ്രായം കൂടിക്കഴിയുമ്പോൾ ഉണ്ടാകുന്ന അവരുടെ ഒരുപാട് ലൈഫ് എക്സ്പീരിയൻസ്, അതുവരെ ഉണ്ടായിട്ടുള്ള ജീവിതത്തിൽ നിന്ന് ഒരുപാട് എക്സ്പീരിയൻസ്, ലൈഫ് എക്സ്പീരിയൻസുകൾ അവർക്കുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ അവർ കുറച്ചുകൂടി ജീവിതത്തെ തികഞ്ഞ കാര്യഗൗരവത്തോടു കൂടിയിട്ടായിരിക്കും നോക്കിക്കാണുന്നത്. പുരുഷന്മാർക്ക് എപ്പോഴും എന്ന് പറയുന്നത് അവരെപ്പോഴും ആഗ്രഹിക്കുന്നത് ഇമ്മച്ച ഇമ്മച്ചുറായിട്ട് പെരുമാറുന്നതിനേക്കാൾ നല്ലത് കുറച്ച് മെച്യൂറായിട്ടുള്ള ബിഹേവ് ആയിരിക്കണം അവർ സ്ത്രീകളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ ലൈഫ് എക്സ്പീരിയൻസ് വെച്ചിട്ട് എപ്പോഴും കുട്ടിക്കളിയൊന്നുമില്ലാതെ കുറച്ചുകൂടി ജീവിതത്തെ കാര്യഗൗരവത്തോടുകൂടി കാണുമെന്നുള്ളൊരു തോന്നൽ കൊണ്ടൊക്കെ ആയിരിക്കാം ആയിരിക്കാം ഒരു പക്ഷേ ഇവരെ പ്രായത്തിൽ തങ്ങളെക്കാൾ കുറച്ച് ഒരു കുറച്ച് കൂടിയ സ്ത്രീകളോട് ലേക്ക് അവർ ആകർഷിക്കപ്പെടുന്നതിനുള്ള മറ്റൊരു കാരണമായിട്ട് പറയുന്നത്. കുറച്ച് പ്രായം കൂടിയ സ്ത്രീകൾക്ക് എന്ന് പറയുമ്പോൾ അവരുടെ അപ്പോൾ അവരുടെ പാർട്ട്ണറുമായിട്ട് അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന അവരുടെ ഫീലിങ്സ് അതുപോലെ നീഡ്സൊന്നും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിന് യാതൊരു മടിയോ അതുപോലെ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ എപ്പോഴും മറ്റു ത്തിൽ കുറച്ച് ഇപ്പോൾ പുരുഷനേക്കാൾ പ്രായം കുറഞ്ഞ ഒരു പെൺകുട്ടിയാണെങ്കിൽ അവർക്കെപ്പോഴും തങ്ങളുടെ പാർട്ട്ണറുടെ അടുത്ത് ചിലപ്പോൾ എല്ലാ കാര്യങ്ങളൊന്നും ഓപ്പണായിട്ട് തുറന്ന് പറയാൻ ഓപ്പണായിട്ട് പറയാനായിട്ട് അവർക്ക് ചിലപ്പോൾ മടിയൊക്കെ ഉണ്ടാകും. പക്ഷേ എന്നാൽ പ്രായം കുറച്ച് കൂടിയ സ്ത്രീകളാണ് എങ്കിൽ അവർക്കൊരിക്കലും അവരുടെ ആവശ്യങ്ങളും അതുപോലെ ഫീലിങ്സൊന്നും പറയുന്നതിന് യാതൊരു മടിയും ഉണ്ടാവില്ല. അപ്പോൾ അത് തന്നെ നമ്മളെല്ലാ കാര്യങ്ങളും ഓപ്പണായിട്ട് പറയുമ്പോൾ ഉള്ളൊരു ഗുണമെന്ന് പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ലൈഫ് എന്ന് പറയുന്നത് വളരെ സുഗമമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വളരെയേറെ അത് സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ അവർക്ക് എപ്പോഴും ഒരു കാര്യത്തിലും ഒരു മറയില്ലാത്ത ഒരു കാര്യങ്ങൾ അവതരിപ്പിക്കുന്നതിനും അത് സമർത്ഥമായിട്ട് പറയുന്നതിനും അത് നേടിയെടുക്കുന്നതിനുമുള്ളൊരു കഴിവുണ്ടായിരിക്കും. ഈ ഒരു പക്ഷേ ഇതായിരിക്കാം പുരുഷന്മാരെ പ്രായ തങ്ങളെക്കാൾ കുറച്ച് പ്രായം കൂടിയ സ്ത്രീകളിലേക്ക് ആകർഷിക്കുന്നതിന്, അട്രാക്റ്റ് ചെയ്യുന്നതിനുള്ളൊരു കാരണം. കുറച്ച് ഏജായിട്ടുള്ള സ്ത്രീകളെന്ന് പറയുമ്പോൾ അവരെപ്പോഴും ഡ്രമാറ്റിക്കായിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കാതെ അവർ എന്താ പറയുക സ്ട്രേറ്റ് ഫോർവേഡായിട്ടായിരിക്കും എന്ത് കാര്യങ്ങളാണെങ്കിൽ കൂടിയും അവതരിപ്പിക്കുകയും അല്ലെങ്കിൽ അവരുടെ ആവശ്യങ്ങൾ എന്താണെന്ന് പറയുകയൊക്കെ ചെയ്യുന്നത് ഒരിക്കലും ഒരു ഡ്രമാറ്റിക്കായിട്ടുള്ള രീതിയിലൂടെ ആയിരിക്കില്ല. പുരുഷന്മാർ ഒരിക്കലും തന്നെ ഈ നാടകീയത കലർന്ന രീതിയിലുള്ള ഒരു കാര്യങ്ങൾ അവതരിപ്പിക്കുന്നതോ അല്ലെങ്കിൽ ആവശ്യങ്ങൾ പറയുന്നതോ അല്ലെങ്കിൽ അവരുടെ എന്ത് കാര്യങ്ങളാണെങ്കിൽ പോലും പറയുന്നതോ ഒരിക്കലും ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ഇവരുടെ ലൈഫ് എക്സ്പീരിയൻസും മെച്യൂരിറ്റിയൊക്കെ കൊണ്ട് അവരൊരിക്കലും ഡ്രമാറ്റിക്കായിട്ടുള്ള ഒരു രീതിനോട് രീതിയെ ഫോളോ ചെയ്യാതെ തികച്ചും സ്ട്രേറ്റ് ഫോർവേഡായിട്ടുള്ള ഒരു രീതിയായിരിക്കും അവരെപ്പോഴും ഫോളോ അപ്പ് ചെയ്യുന്നത്. ചില ഓൾഡ് വുമൺസ് എന്ന് പറയുമ്പോൾ അവർക്ക് വളരെ അവർ വളരെ ഇൻഡിപെൻഡൻ്റായിട്ട് നിൽക്കുന്നതും അതുപോലെ തന്നെ അവർക്ക് സെൽഫ് അഷുറൻസൊക്കെ വളരെ കൂടുതലായിരിക്കും. ഇതൊക്കെ ചെറുപ്പ പ്രായം കുറഞ്ഞ പുരുഷന്മാർക്ക് വളരെ ഇൻസ്പയറിങ്ങും അതുപോലെ തന്നെ അവരിലേക്ക് ആകർഷിക്കപ്പെടുന്നതായിട്ട് ഉണ്ട്. അത് ഡൈനാമിക്കായിട്ടുള്ള ചേഞ്ചസൊക്കെ ചിലപ്പോൾ പുരുഷന്മാരിൽ വരുത്തുന്നത് കൊണ്ടൊക്കെ ആയിരിക്കാം ഇവരിലേക്ക് ആകർഷിക്കപ്പെടുന്നത്. കുറച്ച് പ്രായത്തിൽ കൂടിയ സ്ത്രീകൾക്ക് എപ്പോഴും വളരെ പുരോഗമനപരമായിട്ടുള്ള കാര്യങ്ങൾ, അതായത് ഫെമിനിസം, അതുപോലെ തന്നെ ഒരു മെൻ്റൽ ഹെൽത്തിനെ, അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളോടും ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡ് ഒക്കെ കാണിക്കുന്നതായിട്ട് കാണാറുണ്ട്. അതുപോലെ തന്നെ ഇതുപോലുള്ള കാര്യങ്ങൾക്കൊക്കെ അവർ ഒരുപാട് വാല്യൂ കൽപ്പിക്കുന്നതായിട്ടും നമുക്ക് കാണാവുന്നതാണ്. അപ്പോൾ അത് ചിലപ്പോൾ അവരുടെ ലൈഫ് എക്സ്പീരിയൻസ് കൊണ്ടും പ്രായത്തിൻ്റെ മെച്യൂരിറ്റി കൊണ്ടൊക്കെ ആയിരിക്കാം ഇവർ ഇതുപോലെ ഓരോ കാര്യങ്ങളിലും അവരുടേതായിട്ട് പോ പുരോഗമനപരമായ കാര്യങ്ങൾക്കൊക്കെ ഒരുപാട് വാല്യൂ കൊടുക്കുന്നത്. അപ്പോൾ ഇതും ഒരു തരത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുരുഷനെ പ്രായത്തിൽ അപ്പോൾ അവരുടെ ലൈഫ് എക്സ്പീരിയൻസ് ലൈഫ് എക്സ്പീരിയൻസ് കൊണ്ടും മെച്യൂരിറ്റി കൊണ്ടൊക്കെ ആയിരിക്കും ഇവർ ഇതുപോലെ തരത്തിൽ പുരോഗമനപരമായിട്ടും പോസിറ്റീവായിട്ടും ഓരോ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതും അത് കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ ഇതും ഒരു പക്ഷേ പുരുഷനെ പ്രായത്തിൽ കുറഞ്ഞ പുരുഷനെ പ്രായത്തിൽ കുറച്ചുകൂടി മുതിർന്ന സ്ത്രീയിലേക്ക് ആകർഷിക്കുന്നതിനുള്ളൊരു മറ്റ് ഒരു റീസണായിട്ട് നമുക്ക് കണക്കാക്കാവുന്നതാണ്.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ വെച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെയൊക്കെ ഇത് ഈ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞ കാര്യങ്ങളെ കൂടാതെ ഈ പറഞ്ഞ കാര്യങ്ങൾ കൂടി പുരുഷനെ പ്രായത്തിൽ കൂടി കൂടിയ സ്ത്രീയിലേക്ക് ആകർഷിക്കുന്നതിനുള്ള കാരണങ്ങളാകാം. ഇതുകൂടാതെ അവർക്ക് വ്യക്തിപരമായിട്ടുള്ള പേഴ്സണലായിട്ടുള്ള ഇൻട്രസ്റ്റ് കൊണ്ടും ഇതുപോലെ പല പല കാര്യങ്ങളുണ്ട്. പേഴ്സണലായിട്ടുള്ള ഓരോ വ്യക്തിക്കും ഓരോ തരത്തിലുള്ള പേഴ്സണലായിട്ടുള്ള ഇൻട്രസ്റ്റുകളായിരിക്കും. അതുകൊണ്ട് കൂടി പ്രായത്തിൽ കൂടിയ സ്ത്രീയിലേക്ക് അടുക്കുന്നതും അല്ലെങ്കിൽ ആകർഷിക്കപ്പെടുന്നതുമൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നവരെ bye. Thank you for watching.